മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
എടക്കനാട് ജി എം യു പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള തീം സോങ് പ്രകാശനം ചെയ്തു. ഉജ്ജ്വല ബാല്യം അവാർഡ് ജേതാവ് റിൻഷ വാർഡ് മെമ്പർ സരസ്വതി ടീച്ചർക്ക് സി ഡി നൽകിക്കൊണ്ടാണ് പ്രകാശനം നിർവഹിച്ചത്. തലമുറകൾക്ക് അക്ഷരവെളിച്ചം പകർന്ന് നൂറിന്റെ നിറവിൽ എത്തി നിൽക്കുന്ന G M U P S Edakkanad ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായുള്ള തീം സോങ് പ്രകാശനം ചെയ്തു. P T A president C O Baburaj അധ്യക്ഷത വഹിച്ചു. ഉജ്ജ്വല ബാല്യം അവാർഡ് ജേതാവ് റിൻഷ വാർഡ് മെമ്പർ സരസ്വതി ടീച്ചർക്ക് സി ഡി നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് തീം സോങ്ങിന്റെ ഡിജിറ്റൽ പ്രസന്റേഷനും റിൻഷയുടെ ഗാലാപനവും ഉണ്ടായി. തീം സോങ്ങിന്റെ സംഗീത സംവിധായകനും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ അൻസാർ, ബിജേഷ് പുതുപ്പള്ളി, ഒ എസ് എ അംഗം Sudheer C P, S M C chairman P P Biju, headmaster Abdu Siyad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഷാജഹാൻ, ബാബു, ഷൈജു, സനൂപ്, ആരിഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.